പപ്പ ഒരിക്കലെങ്കിലും മടങ്ങി വരൂ, എന്നിട്ട് പപ്പയ്ക്ക് ഡ്യൂട്ടി തുടരാം. 7 വയസ്സുകാരൻ കബീർ ഇപ്പോഴും ആ കടുത്ത യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. പിതാവ് മടങ്ങി വരില്ലെന്ന് അറിയാതെ നിരന്തരം ശബ്ദ സന്ദേശങ്ങൾ അയക്കുന്ന മകന്റെ കഥ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒരു വീഡിയോ കോൾ അത് മതി കൊച്ചു കബീറിന്. അച്ഛനൊന്ന് വിളിക്കുന്നില്ലല്ലോ, എവിടെ പോയതാകും എന്നൊക്കെയാണ് അവൻ ആശങ്കപ്പെടുന്നത്. സ്വാതന്ത്ര്യദിന തലേന്ന് സൈനിക ബഹുമതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേണൽ മൻപ്രീത് സിംഗിന് കീർത്തിചക്ര നൽകി രാജ്യം ആദരിക്കുകയാണ്. 2023 സെപ്റ്റംബർ 13-ന് അനന്ത്നാഗിലുണ്ടായ ഭീകരാക്രമണത്തിലാണ് colonel manpreet singh വീരമൃത്യു വരിച്ചത്. ഖഡൂൽ ഗ്രാമത്തിലെ കാട്ടിൽ ഭീകരരുമായി ഉണ്ടായ തീവ്രവാദം ഏറ്റുമുട്ടൽ സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ധീരമായി പോരാടിയെങ്കിലും കേണൽ സിംഗിനൊപ്പം major Ashish, Jammu Kashmir deputy police superintendent Humayun Bhat, jawan Pardeep Singh എന്നിവർ വീരമൃത്യു വരിച്ചിരുന്നു. 17 വർഷത്തോളം സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച colonel manpreet singh ഭീകരാക്രമണ സമയത്ത് രാഷ്ട്രീയ റൈഫിൾസ് 19-ന്റെ ഭാഗമായിരുന്നു. രാഷ്ട്രീയ റൈഫിൾസിലെ കാലാവധി പൂർത്തിയാക്കാൻ 4 മാസം മാത്രം ശേഷിക്കെയാണ് വീരമൃത്യു വരിക്കുന്നത്. പഞ്ചാബിലെ ഭരോൺജിയനിലാണ് കേണൽ മൻപ്രീതിന്റെ കുടുംബം. ഭാര്യ ജഗ്മീത് ഖെഗ്വാളും 2 മക്കളും അടങ്ങുന്നതാണ് മൻപ്രീത് സിംഗിന്റെ കുടുംബം. അനന്ത്നാഗ് ജില്ലയിലെ ഏറ്റവും തീവ്രവാദ ബാധിത മേഖലകളായ ലർഖിപോര, സൽദൂര, കോക്കർനാഗ് എന്നിവിടങ്ങളിലെ ഹീറോ ആയാണ് കേണൽ സിംഗ് ആദരവോടെ ഓർമ്മിക്കപ്പെടുന്നത്. ധീരതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമായ സൈനിക ഓഫീസറെ നാട്ടുകാർ അന്നും ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. കേണൽ സിംഗിന്റെ അഭാവം ഭാര്യ ജഗ്മീതിനെയും മക്കളായ കബീറിനെയും വാണിയെയും വല്ലാതെ ഉലച്ചിരുന്നു. ഇനി ഒന്നും പഴയതുപോലെ ആവില്ലെന്ന് ജഗ്മീതിനറിയാം. മക്കളുടെ പേരിൽ 2 ചിനാർ മരങ്ങൾ നട്ടിട്ട് താൻ 10 വർഷത്തിനു ശേഷം അവ കാണാൻ മടങ്ങിയെത്തുമെന്ന് കേണൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇനി ഒരിക്കലും അദ്ദേഹത്തിന് അത് കാണാനാവില്ലെന്ന യാഥാർത്ഥ്യം ജഗ്മീതിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. കശ്മീരിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി തീവ്രമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു colonel manpreet singh. ചിലപ്പോൾ അർദ്ധരാത്രിയിലായിരിക്കും സഹായം തേടി ആളുകൾ വിളിക്കുക. ഒരു മടിയും കൂടാതെ അദ്ദേഹം അവർക്ക് സഹായം കിട്ടിയെന്ന് ഉറപ്പാക്കും. നാട്ടുകാർ തങ്ങളുടെ കുട്ടികളുടെ പിറന്നാൾ ആഘോഷത്തിനും ഈദാഘോഷത്തിനും എല്ലാം കേണലിനെ ക്ഷണിച്ചിരുന്നു. അതൊരു വലിയ കുടുംബം പോലെയായിരുന്നു, ജഗ്മീത് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അവസാന വാക്കുകളും ജഗ്മീത് ഓർക്കുന്നു. വെറും 32 സെക്കൻഡ് മാത്രം, ഞാൻ ഒരു ഓപ്പറേഷനിലാണ് എന്നായിരുന്നു ആ വാക്കുകൾ. പിന്നീട് ആ ശബ്ദം കേട്ടിട്ടില്ല ജഗ്മീത്. മയക്കുമരുന്നിന് അടിമകളായവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക, സ്ത്രീകളെ ശാക്തീകരിക്കുക, വിദ്യാഭ്യാസത്തിലൂടെയും കായിക വിനോദങ്ങളിലൂടെയും സമൂഹത്തെ വളർത്തുക എന്നിവയിലൊക്കെ വ്യാപൃതനായിരുന്നു colonel manpreet singh. ഇത്രയും മാന്യമായ ഒരു ഓഫീസറെ കണ്ടിട്ടില്ല, നാട്ടുകാരനായ റൈസ് പറഞ്ഞു. മകൻ കബീറിനൊപ്പം കളിക്കുന്ന കേണലിനെയും റൈസ് ഓർക്കുന്നു. അന്തിമ പരിഹാരത്തിനായി നാട്ടുകാരുടെ അത്താണിയായിരുന്നു colonel manpreet singh. Colonel ഇന്നില്ലെങ്കിലും അദ്ദേഹത്തെ രാജ്യം ആദരിക്കുമ്പോൾ നാട്ടുകാരും സല്യൂട്ട് ചെയ്യുന്നു ആ ധീര പോരാളിയെ. കേണൽ മൻപ്രീത് സിംഗിനെ കൂടാതെ കരസേനയിൽ നിന്നുള്ള 2 പേർ ഉൾപ്പെടെ 3 പേർക്ക് കീർത്തിചക്ര ലഭിച്ചു. സൈനികനായ രവികുമാർ, മേജർ എം നായിഡു എന്നിവരാണ് കീർത്തിചക്രയ്ക്ക് അർഹരായവർ. കേണൽ manpreet singh രാഷ്ട്രീയ റൈഫിൾസിന്റെ കമാൻഡിംഗ് ഓഫീസറായിരുന്നു.